ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ISRO കീഴിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്പേസിന് കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കിപ്പോൾ Indian Space Research Organisation ISRO പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം 320-ഓളം ഒഴിവുകളിലേക്ക് സയൻറ്റിസ്റ്റ്, അതുപോലെ എഞ്ചിനീയർ പോസ്റ്റുകളിലേക്കെല്ലാം അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇതിലേക്ക് 16/6/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ISROന്റെ ഈ ഒരു നോട്ടിഫിക്കേഷനിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ISRO ആണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. Indian Space Research Organisation Department of Space ആണ് ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ നോക്കുകയാണെങ്കിൽ സയൻറ്റിസ്റ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 111-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അത് നോക്കുകയാണെങ്കിൽ സയൻറ്റിസ്റ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് സയൻറ്റിസ്റ്റ് ഇലക്ട്രോണിക്സ് വിഭാഗത്തിലേക്ക് 113-ഓളം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് BE or BTech or equivalent in electronics and communication engineering with an aggregate minimum of 65% mark or CGPA ആണ് പറഞ്ഞിരിക്കുന്നത്, ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് സയൻറ്റിസ്റ്റ് എഞ്ചിനീയർ SC mechanical വിഭാഗത്തിലേക്ക് 160 ഒഴിവുകളിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പിന്നീട് വന്നിരിക്കുന്നത് സയൻറ്റിസ്റ്റ് എഞ്ചിനീയർ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിലേക്ക് 44 ഒഴിവുകൾ. പിന്നെ സയൻറ്റിസ്റ്റ് എഞ്ചിനീയർ ഇലക്ട്രോണിക്സ് വിഭാഗത്തിലേക്ക് 2 വേക്കൻസി. പിന്നെ സയൻറ്റിസ്റ്റ് എഞ്ചിനീയർ കമ്പ്യൂട്ടർ സയൻസ് ഒരു വേക്കൻസി, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലേക്ക് വന്നിരിക്കുന്ന ഓരോ സെൻറ്ററിലേക്ക് വന്നിരിക്കുന്നത്, ഇപ്പോൾ കേരളത്തിൽ ISRO VSSC Vikram Sarabhai space സെൻറ്ററിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷന്റെ ഏതെല്ലാം സെൻറ്ററിലാണ് ഇപ്പോൾ ഒഴിവുകളുള്ളത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ ISROയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഇതിലേക്ക് 16/6/2025 വരെ അപേക്ഷിക്കാം. അതുപോലെ ഇതിലേക്ക് സയൻറ്റിസ്റ്റ് ഓർ എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് ഏജ് ലിമിറ്റ് 28 വയസ്സാണ് മാക്സിമം. 16/6/2025 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ഇലക്ട്രോണിക്സ് വിഭാഗത്തിലേക്ക്, അതുപോലെ തന്നെ മെക്കാനിക്കൽ ആണെങ്കിലും കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിലും അതിലേക്കെല്ലാം വേണ്ടത് BE or BTech അല്ലെങ്കിൽ ഈക്വലന്റ് അതുമായി ബന്ധപ്പെട്ട ക്വാളിഫിക്കേഷനാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ISRO കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം നിങ്ങൾക്ക് മാക്സിമം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.